വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ ഇക്കാര്യം കേരളത്തെ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കത്ത് കേന്ദ്രം കേരളത്തിന് കൈമാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വിനയരാജ് ചേരുന്നു. വിനയരാജ്, ഈ കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്? എന്തെങ്കിലും വ്യവസ്ഥകളുണ്ടോ? അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നത് മാത്രമാണോ? അതല്ലാതെയുള്ള കത്തിലെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എം എസ്, എന്തായാലും കേരളത്തിന് ആശ്വാസം എന്നോണമാണ് ഒരു കത്ത് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ ജൂലൈ മുപ്പതിന് വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായത് മുതൽ തന്നെ ഈ കേരളത്തിന്റെ ആവശ്യമായിരുന്നു ഈ വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ളത്. എന്നാൽ ഈ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പ്രഖ്യാപിക്കാത്തതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളടക്കം തന്നെ ഉണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം തന്നെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ അതിതീവ്ര ദുരന്തമായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ ഇപ്പോൾ കേരളത്തെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മന്ത്രിസഭാ സമിതി ദുരന്തം അതിതീവ്ര തീവ്രമായി അംഗീകരിക്കുകയായിരുന്നു. കൂടാതെ ഈ കേരളത്തിന്റെ നിരന്തരമുള്ള ഇതോടെ കേരളത്തിന്റെ നിരന്തരമുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ കേന്ദ്രം അംഗീകാരം നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രധാനമായും ഈ കത്തിൽ ഉള്ളത് ഈ കേരളത്തിന് പ്രത്യേക ഈ കത്തിൽ പ്രധാനമായും ഈ പ്രത്യേക ധനസഹായത്തിലുള്ള പ്രഖ്യാപനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഈ കേന്ദ്രത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു എന്നതല്ലാതെ ഇപ്പോഴും ഈ ധനസഹായത്തിലുള്ള പ്രഖ്യാപനമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ദുരന്ത നിവാരണ നിധിയിലേക്ക് ഇതിനകം തന്നെ പണം കൈമാറിയിട്ടുണ്ടെന്നാണ് കത്തിൽ പ്രധാനമായും ഈ കേന്ദ്രം പറയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ കേരളത്തിൽ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ്. നിരന്തരമായിട്ടുള്ള കേരളത്തിന്റെ ആവശ്യമായിരുന്നു അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം തന്നെ ഉണ്ടായത് ഈ വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. ഈ കേരളമടക്കം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു. കേരളത്തെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ വയനാട് ദുരന്തത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ ഈ ധനസഹായം കൂടാതെ ഈ ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോഴും കേരളത്തെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നടക്കം തന്നെ ഈ പ്രതിപക്ഷവും കൂടാതെ ഈ കേരളത്തിലുള്ള സർക്കാർ അടക്കം തന്നെ വാദിച്ചിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രതിഷേധമടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിന് അല്ലെങ്കിൽ വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കത്തിൽ പ്രധാനമായും ഈ ധനസഹായത്തിനുള്ള പ്രഖ്യാപനം ഇപ്പോഴും വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് പറയുന്നത് ഇതിനോടകം തന്നെ ഈ ദുരന്ത നിവാരണ നിധിയിലെ നിധിയിലേക്ക് പണം കൈമാറിയിട്ടുണ്ടെന്നാണ് കത്തിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. എന്തായാലും നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങൾക്കൊടുവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തെ ദുരന്തം അതിതീവ്ര ദുരന്തമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എം എസ്.